അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേഴ്സി. ഞാൻ പൊന്നങ്കോട് ഇടവാംഗമാണ്. ഞാൻ ഇപ്രാവശ്യം ചൂട് തുടങ്ങിയ സമയം തുടങ്ങിയിട്ട് എൻ്റെ ശരീരത്തിൽ ഒത്തിരി ചൂട് പൊങ്ങി. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, ഒരു വലിയ ചൂട് കുരുക്കളായിരുന്നു. അതായത് ചിക്കൻ പോക്സിൻ്റെയൊക്കെ പോലത്തെ കുരുക്കൾ. അത് ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോയി, ആ മരുന്ന് കഴിച്ചിട്ട് കുറഞ്ഞില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് പോയി, അവിടെ ചെന്നപ്പോൾ കുറഞ്ഞില്ല. പത്ത് ദിവസം കഴിഞ്ഞിട്ട് കുറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെയും ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു. ആ സമയത്താണ് രണ്ടാം ശനിയാഴ്ച ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അച്ഛൻ വെഞ്ചരിച്ച വെള്ളത്തെക്കുറിച്ച് പറഞ്ഞ് ആ വെള്ളം കൊണ്ടുപോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി രോഗസൗഖ്യം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് വെള്ളം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ശരീരം മുഴുവനും ആ വെള്ളം തേച്ചു. അതേപോലെ തലയിലും തലയിലും നിറച്ച് കുരുക്കളായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ആ കുരുക്കളെല്ലാം അങ്ങ് താന്നു പോയ പോലെയായി. അതിൻ്റെ പിറ്റേ ദിവസം ആയപ്പോൾ കംപ്ലീറ്റ് ശരീരത്തിൽ നിന്ന് അത് പോയി, പൂർണ്ണ സൗഖ്യം.
കൈ ശരീരത്തിലെല്ലാം പോളൻ പോലെ, ചിക്കൻ ബോക്സ് പോലെയുള്ള വലിയ പോളനായിരുന്നു. നമ്മളിവിടെ ഡെലിവറൻസ് ചെയ്ത വെള്ളം വെക്കുന്നത്. അത് മദ്യപാനികളോ അങ്ങനെയുള്ളവർക്ക് കൊടുക്കാം. മദ്യപാനി ഇപ്പോൾ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ചില സമയം ഓവർ പോകും, ഉദര സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും ദഹിക്കപ്പെടാത്ത വസ്തുക്കളുണ്ട് അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ ദഹിക്കാതെ ഭക്ഷണം പോകുന്നത്, അത് പ്രത്യേക പ്രാർത്ഥനകൾ ചെയ്താണ്. പ്രത്യേകിച്ച് മന്ത്രവാദം, കൂടോത്ര, ആഭിചാര പ്രവൃത്തികൾ ചെയ്ത സ്ഥലങ്ങളോ അല്ലെങ്കിൽ കഴിച്ച വസ്തുക്കളിൽ നിന്നും ആ പീഡ വിട്ടുപോകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വ്യത്യാസമാണ്. പ്രത്യേകിച്ച് മദ്യപാനികൾ നേരിട്ടത് കഴിക്കാൻ പറ്റേണ്ട, അത് എന്തെങ്കിലും വിധത്തിൽ ഇൻഡയറക്റ്റായിട്ട് ആ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ ഇതാണ് മദ്യപാനശീലം പൂർണ്ണമായിട്ട് ആ വ്യക്തിയിൽ നിന്ന് വിട്ടു. ഇത് സഹോദരി ഉപയോഗിച്ചു. മേത്ത് മുഴുവനും പുരട്ടി ഒരു കുപ്പിയിൽ കൊണ്ടുപോയിട്ട് തലയിലും പുരട്ടി. പിറ്റേ ദിവസം വ്യത്യാസം വന്നു. പിറ്റേൻ്റെ മൂന്നാമത്തെ ദിവസം സമൂലം മാറി കളറ് കർത്താവ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.